ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കവാടത്തിൽ പൈപ്പ് പൊട്ടി മലിനജലമൊഴുകുമ്പോൾ അധികൃതർ ശ്രദ്ധിക്കുന്നില്ലെന്ന് പരാതി. മെഡിക്കൽ കോളേജിന്റെ പ്രധാന ബ്ലോക്കിൽ നിന്നുമാണ് പൈപ്പ് പൊട്ടിയൊഴുകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പൈപ്പ് പൊട്ടി മാലിന്യങ്ങൾ റോഡിലേക്കൊഴുകി ദുർഗന്ധം വമിക്കുമ്പോഴും മെഡിക്കൽ കോളേജ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രധാന ബ്ലോക്കിന്റെ മാലിന്യ പൈപ്പ് പൊട്ടി മലിനജലം കവാടത്തിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണിത്. പൈപ്പ് പൊട്ടിയൊഴുകി തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. അധികൃതർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചപ്പോൾ ആശുപത്രിയിലെത്തിയ രോഗികളും കൂട്ടിരിപ്പുകാരും വീണ്ടും ഇക്കാര്യം ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ടും ഫലമുണ്ടായില്ല.
വിവിധ രോഗങ്ങളാലാണല്ലോ നമ്മളെപ്പോഴും ആശുപത്രി തേടി വരുന്നത്. ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അതിൻ്റെ പരിസരത്ത് പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകി ആ ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾ അത് ചവിട്ടിക്കടന്ന് വേണം കടന്നു പോകാൻ. വണ്ടികൾ വരുമ്പോൾ ആ അഴുക്ക് വെള്ളം തെറിച്ച് വളരെ ദുരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വളരെ ദൂരവ്യാപകമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പം. ഇത് ഇക്കാര്യത്തിൽ അധികൃതരുടെ വളരെ കാര്യമായ ശ്രദ്ധ പതിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന പ്രധാന വഴിയിലൂടെയാണിപ്പോൾ മലിനജലം പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത്. ദുർഗന്ധം മൂലം ആർക്കും അതുവഴി കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ വസ്ത്രങ്ങളിലേക്ക് മലിനജലം തെറിച്ചു വീഴുന്നത് നിത്യസംഭവമാണ്. മെഡിക്കൽ കോളേജിലെയും ആരോഗ്യവകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പലരും ദിവസവും ഇവിടേക്ക് എത്തുമ്പോഴും മാലിന്യം പ്രവഹിക്കുന്നത് കാണുന്നുണ്ടെങ്കിലും ഇക്കാര്യം ആരും കണക്കാക്കാറില്ല. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Idukki.